നമസ്കാരം. ഇടതുപക്ഷത്തിന് കേരളത്തിൽ വിജയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മുന്നേറാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഭീതിയും ആക്രമണവും അഴിച്ചുവിടാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി വരുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പരമ്പരാഗത രാഷ്ട്രീയ ശൈലി വീണ്ടും അവലംബിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം ലഭിച്ചതുകൊണ്ട് ഇവിടെ ഇടതുപക്ഷം എക്കാലവും വളരും എന്നും ഇവിടെ പ്രതിപക്ഷം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള pinarayi vijayan ന്റെയും കൂട്ടരുടെയും ചിന്ത തന്നെ വെള്ളത്തിൽ വരച്ച വരയായി മാറുന്നു, അഥവാ അത് അസ്ഥാനത്താവുകയാണ്. കേരളത്തിൽ ബോംബ് നിർമ്മിച്ച് കൈകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ആ ബോംബ് ആർക്കെതിരെയായിരുന്നു തൊടുക്കാൻ വെച്ചിരുന്നത്, ആരെ ഉദ്ദേശിച്ചായിരുന്നു എന്നുള്ളത് ഏവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം പണ്ട് കോടിയേരി സഖാവ് തന്നെ പറയുകയുണ്ടായി, സി പി ഐ എം അങ്ങനെ ആരെയും ബോംബ് എറിഞ്ഞ് വീഴ്ത്താൻ ഉദ്ദേശിക്കുന്നില്ല. പാടത്ത് പണിയെങ്കിൽ വരമ്പത്ത് കൂലി എന്ന നിർദ്ദേശമാണ് കോടിയേരി സഖാവിൻ്റെ പഴയ ലൈൻ. ഇവിടെ കേരളത്തിൽ സി പി ഐ എം എവിടെയെങ്കിലും ബോംബ് നിർമ്മിച്ചാൽ അതാരും കണ്ടുപിടിക്കാനേ പോകുന്നില്ല എന്നൊരു ധ്വനി കൂടി അന്ന് കോടിയേരി സഖാവ് പറയുകയുണ്ടായി. ഇപ്പോൾ ആ വാക്കുകൾ തന്നെ ഇടതുപക്ഷത്തെ തിരിഞ്ഞുകുത്തുകയാണ്. തെരഞ്ഞെടുപ്പിൽ സീറ്റുകളൊന്നും പ്രതീക്ഷിക്കുന്ന രീതിയിൽ നേടിയില്ലെങ്കിൽ ഒരുപക്ഷെ ഈനാം വെച്ചിയോ മരപ്പട്ടിയോ ചിഹ്നമായിരിക്കാം അടുത്ത തവണ ദേശീയ പാർട്ടി പദവി നഷ്ടമാകുന്ന സി പി ഐ എമ്മിന് ലഭിക്കാൻ പോവുക എന്ന് എ കെ ബാലൻ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ രാഷ്ട്രീയപരമായി സി പി ഐ എമ്മിന് ഒരു തിരിച്ചടിയുടെ കാലം തന്നെയാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയായിരുന്നു അവരുടെ ഏക പ്രതീക്ഷയെങ്കിൽ ആ വടകരയിൽ ഷാഫി പറമ്പിൽ വന്നതോടുകൂടി അതും നഷ്ടമാകുന്ന രാഷ്ട്രീയമാണ്. അക്രമം കൊണ്ട് മാത്രം എന്തും നേടിയെടുക്കാമെന്നുള്ള സി പി ഐ എമ്മിൻ്റെ ധാർഷ്ട്യം വടകരയിൽ ചെലവാക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. ചെമ്പടയാണ് എന്ന് പറഞ്ഞ് പി ജെ ആർമി വടകരയിൽ ഇറങ്ങിയിരിക്കുന്നത് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാനാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പി ജയരാജൻ ജയിക്കാത്ത മണ്ണിൽ മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരി ജയിക്കണ്ട എന്ന വാശി കൂടി ഇടതുപക്ഷക്കാർക്കുണ്ട് എന്ന ധ്വനിയും അവിടെയുണ്ട്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഇഫക്റ്റ് അല്ല, അതിനേക്കാളേറെ pinarayi vijayan എന്ന വ്യക്തിയോടുള്ള അന്ധമായ ജനങ്ങളുടെ പ്രതിഷേധമായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഷെയർ കുറയ്ക്കുന്നത്. മറ്റൊരു കണക്കുകൂടി പുറത്തു വരുന്നുണ്ട്. വോട്ട് ഷെയറിൽ ഇടതുപക്ഷത്തിൻ്റെ അത്രത്തോളം വോട്ട് ഷെയർ ഒരുപക്ഷെ ബി ജെ പി സമാഹരിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അതായത് അൻപത് ശതമാനത്തിന് അടുത്ത് വോട്ട് ഷെയർ യു ഡി എഫിനും ഏകദേശം മുപ്പത് ശതമാനത്തോളം വോട്ട് എൽ ഡി എഫിനും ശേഷിക്കുന്ന ഇരുപത് ശതമാനത്തോളം വോട്ട്, അതിൽ പതിനെട്ട് പതിനേഴ് ശതമാനത്തോളം വോട്ട് എൻ ഡി എക്കും കിട്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് എന്ന് ഇന്ത്യ ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ സർവേ പോൾ നടത്തിയപ്പോൾ വ്യക്തമാക്കിയതാണ്. ഇതിലൂടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വോട്ട് ഷെയറിൽ പോലും കുത്തനെയുള്ള ഇടിവാണ് ഇടതുപക്ഷത്തിന് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ ഇരുപത് ലോക്സഭാ സീറ്റുകളുടെയും ഭൂരിപക്ഷം ചിന്തിക്കുന്നതിനും അതീതമായിരിക്കും എന്നത് വ്യക്തം. ഒരുപക്ഷെ പല സ്ഥലത്തും ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത് അവരുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഹിതയ്ക്ക് കിട്ടുന്ന മറുപടിയായിരിക്കും എന്നാളുകൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബംഗാൾ പോലെയും ത്രിപുര പോലെയും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം ഈ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തന്നെ മാഞ്ഞു തുടങ്ങുന്നതിൻ്റെ തുടക്കമായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യം ഇല്ല.